ഹായ്, ഹലോ, കുറുമ്പ് സിസ്റ്റേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് കണ്ടിട്ട് വാ. കണ്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസിലേക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണേ. My favourite actress മിയയ്ക്കും ബോച്ചയ്ക്കും blogger അൽത്താഫിനും ഒപ്പം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണെന്നല്ലേ? വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ കരുനാഗപ്പള്ളി തഴവ മുല്ലശ്ശേരി ജംഗ്ഷനിൽ ബെല്ല ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ് എനിക്ക് ഈ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയത് കേട്ടോ. അയ്യോ, നമ്മുടെ ബോച്ചെ വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പിടിച്ച് ക്യാമറയായിട്ട് ഓടി വന്നപ്പോഴത്തേക്ക് ദാ കിടക്കുന്ന നമ്മുടെ ബ്ലോഗർ അൽത്താഫായിരുന്നു. പുള്ളിയെ കളിയാക്കിയതല്ല കേട്ടോ, പുള്ളി നല്ലൊരു ഒന്നാം തരം സെലിബ്രിറ്റീസ് തന്നെയാണ്. എന്നാലും നമ്മുടെ ഹൈലൈറ്റ് ആരൊക്കെയാണ്? ബോച്ചയും മിയയും അല്ലേ? അങ്ങനെ നമ്മുടെ അൽത്താഫിനെയൊക്കെ സ്വാഗതം ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ നാട്ടുകാരും ഒക്കെ ആയിട്ടൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. ഈ നമ്മുടെ തൊട്ട് തൊട്ട് പുറകിൽ നിൽക്കുന്ന ആ കൊച്ചു സുന്ദരി ഒന്ന് നോട്ട് ചെയ്തേക്കണേ. വരും തലമുറയിലെ ഒരു നായിക കഥാപാത്രമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണ്. ആളുടെ പേര് തീർത്ഥ ഹരിദേവ് എന്നാണേ. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇങ്ങനെ വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ബോച്ചെ കടന്നു വരുന്നത്. അപ്പോൾ ബാക്കി ബിൽഡപ്പൊക്കെ ആങ്കർ കൊച്ചു പറയും കേട്ടോ.
This is the Bella Makeover Studio വേണ്ടി Bobby Chemmanur, founder of Chemmanur International Jewellers and Bobby Chemmanur International Group, Boche, and അതോടൊപ്പം താരസുന്ദരി മിയ ജോർജ്. നിറഞ്ഞ കയ്യടിയോടുകൂടി ആർപ്പും ആരവവുമായി ഈ ഒരു ബെല്ല മേക്കോവർ സ്റ്റുഡിയോയുടെ എന്ന് നമ്മളെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന the none other than Bobby Chemmanur, Boche. നിറഞ്ഞ കയ്യടി. Yeah, this is Boche and താരസുന്ദരി മിയ ജോർജ് എത്തിച്ചേർന്നിട്ടുണ്ട്.
ദൈവമേ, ഈ തിരക്കിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ എങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കുമ്പോഴാണ് ദേ ഇനാഗ്രേഷൻ ഫംഗ്ഷൻ നടക്കുന്നത് ഇവിടെയാണ്. ഇപ്പോഴേ ചില ചേട്ടനും ചേച്ചിമാർ സ്ഥലം പിടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിതിൻ്റെ ഇടയ്ക്ക് കൂടെ ക്യാമറമാൻ ചേട്ടന്മാരുടെ ഇടയ്ക്ക് കൂടെ നുഴഞ്ഞ് കയറി വീഡിയോസും ഫോട്ടോസും ഒക്കെ മാക്സിമം കവർ ചെയ്ത് കേട്ടോ.
And Mia George. Boche, Boche. Yes, Boche, നമ്മളിപ്പം എക്സ- എല്ലാവരും
Hello, hi my dear friends, സുഖാണോ? ഓക്കെ, എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇവിടെ വന്ന് കാണാൻ കഴിയുന്നതിൽ.
അങ്ങനെ ബെല്ല മേക്ക് ഓവർ സ്റ്റുഡിയോ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് കൊടുത്ത ഒരു ലക്ഷം രൂപ സാർ എന്ത് ചെയ്തെന്ന് നമുക്ക് നോക്കാം.
കുറച്ചുപേര് വന്നാൽ മതി, ഒരു ലക്ഷം രൂപയാണ് കേട്ടോ.
നിറഞ്ഞ കയ്യടിയാവാം. കാരണം കാരണം ഇത്രത്തോളം ഒരു പുണ്യപ്രവൃത്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിനുള്ളിലെ നായകനാക്കി മാറ്റുന്നത്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിനൊക്കെ ശേഷം അടിപൊളി ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു അവിടെ കാഴ്ചവെച്ചത്. അപ്പോൾ എല്ലാവരും അത് എൻജോയ് ചെയ്തു. ഇനി അടുത്തത് എന്താണ്? ഇനാഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് പോവുകയാണ്. ഭയങ്കര തിരക്കാണ്. ഒരു ഫോട്ടോസോ വീഡിയോസോ വല്ലതും എടുക്കാൻ പറ്റുമോ, ഒരു സെൽഫി എടുക്കാൻ പറ്റുമോ എന്നൊന്നും ഒന്നും അറിഞ്ഞുകൂടാ. എന്നാലും നമ്മുടെ ലക്ഷ്യം അതാണല്ലോ, അതിനാണല്ലോ നമ്മൾ വന്നത്. അതുകൊണ്ട് നമ്മൾ അവരുടെ പുറകിന് തന്നെ വെച്ച് പിടിച്ചു. എൻ്റെ അമ്മോ, അത് എന്തൊരു തിരക്ക്! ചുമ്മാതല്ല ചേട്ടനും ചേച്ചിമാരും നേരത്തെ സ്ഥലം പിടിച്ച് നിന്നത്. എന്നിട്ട് അവർക്ക് കയറാൻ പറ്റുമോ എന്തോ. എന്തായാലും ആ തടിയൻ ചേട്ടന്മാർ ഞങ്ങളെ ആദ്യം കയറ്റി വിട്ടില്ല ഗൈസ്. എന്നാലും നമ്മൾ ആ കണ്ണാടിക്കൂട്ടിന് വെളിയിലൂടെ ഫോട്ടോസും വീഡിയോസും വളരെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ടിരുന്നപ്പോൾ അല്പം ഗ്യാപ്പ് കിട്ടി ഗൈസ്. ആ ഗ്യാപ്പിലൂടെ നമ്മൾ ഞൊടിഞ്ഞ ഉള്ളിലേക്ക് കയറി. നമ്മളോടാണ് കളി. അപ്പോൾ അങ്ങനെ നമ്മുടെ ബോച്ചയും മിയയെ നേരിട്ട് കാണാൻ പറ്റി, ഇനാഗ്രേഷൻ കാണാൻ പറ്റിയില്ല, നിലവിളക്കൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അങ്ങനെ ബോച്ചയുടെ മിയയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും സെൽഫിയൊക്കെ എടുക്കാൻ പറ്റി. വളരെ സന്തോഷം തോന്നി കേട്ടോ. താരജാടയില്ലാത്ത ആക്ട്രസ് എന്ന് തന്നെ നമുക്ക് മിയയെ വിശേഷിപ്പിക്കാം. ഒരു മടിയും കൂടാതെ ഫോട്ടോസിനും വീഡിയോസിനും ഒക്കെ നിന്ന് തന്ന ആളാണ് മിയ. അല്ലായിരുന്നെങ്കിൽ എന്നെ എപ്പോഴേ ഓടിച്ചേനെ. പിന്നീട് നമ്മുടെ ബ്ലോഗർ അൽത്താഫിനൊപ്പം ഒരു സെൽഫിയൊക്കെ എടുത്തു.
ഹലോ, ഞാനിപ്പോ കുടുംബത്തിൽ ചേർന്നു. ഹാപ്പി അല്ലേ? ഞാൻ മോൻ, ഇത് മോള്, സെറ്റല്ലേ?
പുള്ളി നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ട് പുള്ളിയോട് വന്ന് പറഞ്ഞ് നമ്മുടെ ചാനൽ കുറുമ്പി സിസ്റ്റേഴ്സാണ്, അല്ല ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. എവിടുന്ന് നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെയൊക്കെ ആര് സപ്പോർട്ട് ചെയ്യാനാണ്. എന്നാലും അമ്മയ്ക്ക് സന്തോഷമായി. പക്ഷേ നിങ്ങൾ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെ വിജയം. അപ്പോൾ നമ്മുടെ പുറകിലെ കുറച്ച് കുട്ടിപ്പട്ടാളംസും ഉണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ.